ശക്തമായ മഴയിലും കാറ്റിലും ലക്ഷക്കണക്കിന് രൂപയുടെ നാശനഷ്ടം. എടക്കര ഹോളോബ്രിക്‌സ് കമ്പനി നടത്തുന്ന ഷെഡിനു മുകളിലേക്ക് മരം വീണു. ഷെഡിന്റെ അടുത്തുണ്ടായിരുന്ന വലിയൊരു തേക്ക് മരം കടപുഴകി വീഴുകയായിരുന്നു. അന്യസംസ്ഥാന തൊഴിലാളികളടക്കം ആ സമയത്ത് കമ്പനിയിലുണ്ടായിരുന്നു. തലനാരിഴയ്ക്കാണ് തൊഴിലാളികൾ രക്ഷപ്പെട്ടത്. 250 ചാക്ക് സിമന്റും മറ്റ് അനുബന്ധ സാധനങ്ങളും ഭാഗികമായി കേടുപാടുകൾ സംഭവിച്ചു. Cement Interlock Manufacturing Association taluk committee ഭാരവാഹികളായ ബഷീർ nilambur, ജോണി പിട്ടാപ്പള്ളിയിൽ, നഫ്സാദ് കൂട്ടായി, വിജയൻ എടക്കര, കരീം കാരപ്പുറം, നാണി nilambur എന്നിവർ സ്ഥലം സന്ദർശിച്ചു. പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട കമ്പനി പുനർനിർമ്മിക്കുന്നതിനാവശ്യമായ സഹായങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിച്ചു കൊടുക്കണമെന്ന് നേതാക്കൾ ആവശ്യപ്പെട്ടു.
SS Gold, pure gold. SS Group, Nilambur.